എല്ലാവർക്കും നമസ്കാരം. നാളെ വെള്ളിയാഴ്ച നിർജല ഏകാദശിയാണ്. ഈ ഏകാദശി വ്രതം നോറ്റാൽ ഇരുപത്തിനാല് ഏകാദശികൾ നോറ്റ ഫലമാണ് ലഭിക്കുന്നത്. ദശമി മുതലാണ് വ്രതം ആരംഭിക്കുന്നത്. ഇന്ന് ദശമിയാണ്. ഒരിക്കൽ ഊണോടുകൂടി വ്രതം ആരംഭിക്കാവുന്നതാണ്. നിർജല ഏകാദശി എന്ന പേര് പോലെ തന്നെ ജലപാനമില്ലാതെ വ്രതം നോൽക്കുകയാണെങ്കിൽ വളരെയധികം പുണ്യമാണ് ലഭിക്കുന്നത്. ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് മാത്രമേ വ്രതമെടുക്കാവൂ. അല്ലാത്തവർക്ക് ലഘുഭക്ഷണങ്ങളാകാവുന്നതാണ്. ഈ ഒരു ദിവസത്തെ വ്രതം കൊണ്ട് തന്നെ ഈ ഒരു വർഷത്തെ ഏകാദശികൾ നോറ്റ ഫലമാണ് ലഭിക്കുന്നത്. വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് നാമജപങ്ങളിലൂടെ ഐശ്വര്യവും അഭിവൃദ്ധിയും ദീർഘായുസ്സും പാപമോചനവും നേടാവുന്നതാണ്. കഴിയുന്നത്ര നേരം നാമജപങ്ങളിൽ മുഴുകിയിരിക്കുന്നത് വളരെ നല്ലതാണ്. പാണ്ഡവരെല്ലാവരും തന്നെ ഏകാദശികൾ നോറ്റിരുന്നു. ഭീമസേനൻ മാത്രമാണ് ഒരു വ്രതവും എടുക്കാതിരുന്നത്. ഭീമസേനൻ ആഹാരപ്രിയനായതുകൊണ്ട് തന്നെ ഈ വ്രതങ്ങൾ ഒന്നും തന്നെ എടുക്കാറില്ല, ഒരു ഏകാദശിയും എടുക്കാറുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് അങ്ങനെയാണ് വ്യാസൻ ഭീമസേനനോട് ഈ ഒരൊറ്റ ഏകാദശി, അതായത് നിർജല ഏകാദശി നോറ്റാൽ പന്ത്രണ്ട് ഏകാദശികളും നോറ്റ ഫലം ലഭിക്കുമെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ഭീമസേനൻ ഈ വ്രതം അനുഷ്ഠിക്കാൻ തയ്യാറായത്. ഈ ഒരൊറ്റ നിർജല ഏകാദശി നോറ്റാൽ ഒരു വർഷം മുഴുവനുള്ള ഏകാദശികളും നോറ്റ ഫലം, അതായത് ഇരുപത്തിനാല് ഏകാദശികളും നോറ്റ ഫലം ലഭിക്കുമെന്നാണ് വ്യാസൻ പറഞ്ഞു കൊടുത്തത്. അങ്ങനെയാണ് ഭീമസേനൻ ഈ ഒരൊറ്റ ഏകാദശി വ്രതം കൊണ്ട് തന്നെ എല്ലാ ഏകാദശി നോറ്റ ഫലവും നേടിയത്. ഏകാദശി ദിവസം പകലുറങ്ങുവാനോ എണ്ണ തേച്ച് കുളിക്കുവാനോ പാടുള്ളതല്ല. ഏകാദശി ദിവസം പകലുറങ്ങുവാനോ എണ്ണ തേച്ച് കുളിക്കുവാനോ പാടുള്ളതല്ല. തുളസി ഇല നുള്ളിയെടുക്കാനും പാടുള്ളതല്ല. തലേ ദിവസം ദശമി ദിവസം തന്നെ ഇന്ന് തന്നെ തുളസിയില നുള്ളിയെടുത്ത് വയ്ക്കേണ്ടതാണ്. ഏകാദശി വ്രതമെടുക്കുന്നവർക്ക് ദുഷ്ചിന്തകളോ ദുഷ്പ്രവൃത്തികളോ ഒന്നും തന്നെ മനസ്സിൽ പോലും വരാൻ പാടുള്ളതല്ല. മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കണം, ബ്രഹ്മചര്യം പാലിക്കണം. ഇവയെല്ലാം കർശനമായി പാലിക്കുന്നവർക്ക് മാത്രമേ വ്രതഫലം ലഭിക്കുകയുള്ളൂ. ഏകാദശി ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിഷ്ണു പ്രാർത്ഥനകളിൽ മുഴുകുന്നത് വളരെ നല്ലതാണ്. ക്ഷേത്രദർശനം നടത്തുവാൻ സാധിക്കുന്നവർക്ക് വളരെയധികം പുണ്യമാണ് ലഭിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രവും ഓം നമോ നാരായണായ എന്ന മന്ത്രവും കഴിയുന്നത്രയും പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഹരിവാസര സമയമാണ് ഏകാദശി വ്രതത്തിൻ്റെ ഏറ്റവും പുണ്യമായ സമയം, ഏറ്റവും പ്രധാനപ്പെട്ട സമയം. ആ സമയത്ത് ഭക്ഷണങ്ങൾ കഴിക്കാതെ, ഭക്ഷണം ഒന്നും തന്നെ കഴിക്കാതെ നാമജപങ്ങളിൽ മുഴുകിയിരിക്കുന്നത് വളരെ നല്ലതാണ്. ഹരിവാസര സമയം വരുന്നത് ആറാം തീയതി വെള്ളിയാഴ്ച പതിനൊന്ന് ഇരുപത്താറ് രാത്രി മുതൽ ഏഴാം തീയതി ശനിയാഴ്ച പതിനൊന്ന് ഇരുപത്താറ് രാവിലെ വരെയാണ്. തിഥി സമയങ്ങളിൽ വരുന്ന വ്യത്യാസമനുസരിച്ചിട്ട് പാരണ വീടേണ്ട സമയം ഇത്തവണ ഉച്ചയ്ക്കാണ് വരുന്നത്. അതായത് ഏഴാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്താറ് മുതൽ നാല് ഇരുപത്താറ് വരെയാണ്. പാരണ വീടേണ്ട സമയം ഏഴാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്താറ് മുതൽ നാല് ഇരുപത്താറ് വരെയാണ്. തുളസിയിലയിട്ട വെള്ളമോ മലരിട്ട വെള്ളമോ കുടിച്ച് പാരണ വീടാവുന്നതാണ്. പ്രാർത്ഥനയ്ക്കുള്ള മന്ത്രങ്ങൾ ഇവിടെ പറയാം. വിഷ്ണു മൂലമന്ത്രങ്ങളായ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രവും ഓം നമോ നാരായണായ എന്ന മന്ത്രവും പറ്റാവുന്നത്രയും പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇതുകൂടാതെ മഹാമന്ത്രമായ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രം പറ്റാവുന്നത്രയും പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇതുകൂടാതെ vishnu gayatri mantram പറയാം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത് എന്നതാണ് vishnu gayatri mantram. ഇതുകൂടാതെ നാമത്രയ മന്ത്രം പറയാം. ഓം അച്യുതായ നമ, ഓം അനന്തായ നമ, ഓം ഗോവിന്ദായ നമ. ഓം അച്യുതായ നമ, ഓം അനന്തായ നമ, ഓം ഗോവിന്ദായ നമ എന്നതാണ് നാമത്രയ മന്ത്രങ്ങൾ. എല്ലാ ഏകാദശികളിലും മറക്കാതെ ജപിക്കേണ്ട ഏകാദശി മന്ത്രം പറയാം. ഓം നമോ ഭഗവതേ വൈകുണ്ഠേശ്വര പരബ്രഹ്മരൂപായ മോക്ഷദായ മഹാപ്രഭവേ നമോ നമ. ഓം നമോ ഭഗവതേ വൈകുണ്ഠേശ്വര പരബ്രഹ്മരൂപായ മോക്ഷദായ മഹാപ്രഭവേ നമോ നമ എന്നതാണ് ഏകാദശി മന്ത്രം. ഇനി മഹാവിഷ്ണുവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഷോഡശനാമം പറയാം. ഇത് ഏകാദശി ദിവസം മാത്രമല്ല, നിത്യേന എഴുന്നേറ്റ ഉടനെ ജപിക്കുകയാണെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ എല്ലാവിധത്തിലുള്ള പുണ്യവും നമ്മളുടെ ഓരോ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനും എല്ലാവിധ അനുഗ്രഹവും മഹാവിഷ്ണുവിൻ്റെ നമ്മൾക്ക് ലഭിക്കുന്നതാണ്. നിത്യേന ഇത് ജപിക്കുവാൻ മറക്കാതിരിക്കുക. എഴുന്നേറ്റ ഉടനെ തന്നെ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇതാണ് ഷോഡശ നാമം.
ഔഷധേ ചിന്തയേ വിഷ്ണും ഭോജനേ ച ജനാർദ്ദനം ശയനേ പത്മനാഭം ച വിവാഹേ ച പ്രജാപതിം യുദ്ധേ ചക്രധരം ദേവം പ്രവാസേ ച ത്രിവിക്രമം നാരായണം തനുത്യാഗേ ശ്രീധരം പ്രിയസംഗമേ ദുസ്വപ്നേ സ്മര ഗോവിന്ദം സങ്കടേ മധുസൂദനം കാനനെ നരസിംഹം ച പാവകേ ജലശായിനം ജലമധ്യേ വരാഹം ച പർവ്വതേ രഘുനന്ദനം ഗമനേ വാമനം ചൈവ സർവകാര്യേഷു മാധവം. ഷോഡശനാമത്തിൻ്റെ അർത്ഥം പറയാം. ഭഗവാന്റെ പതിനാറ് രൂപങ്ങളെയാണ് ഈ ഒരു നാമത്തിലൂടെ വർണ്ണിക്കുന്നത്. ഔഷധം ഉപയോഗിക്കുന്ന സമയത്ത് വിഷ്ണുവിനെയും വിഷ്ണുവായിട്ട് ഭഗവാനെ സങ്കല്പിക്കണം. ആഹാരം കഴിക്കുന്ന സമയത്ത് ജനാർദ്ദനനായും ശയിക്കുമ്പോൾ പത്മനാഭനായും മംഗളമുഹൂർത്തത്തിൽ പ്രജാപതിയായും യുദ്ധസമയത്ത് ചക്രധരനായും വേർപാട് സമയത്ത് ത്രിവിക്രമനായും മരണസമയത്ത് നാരായണനായും ഇഷ്ടദർശന സമയത്ത് ശ്രീധരനായും ദുസ്വപ്നത്തിൽ ഗോവിന്ദനായും സങ്കടസമയത്ത് മധുസൂദനായും കാട്ടിൽ അകപ്പെട്ടാൽ നൃസിംഹമായും തീയിൽ ജലശായിയായും വെള്ളത്തിൽ വരാഹമായും പർവ്വതത്തിൽ രഘുനന്ദനനായും ഗമനത്തിൽ വാമദേവനായും അങ്ങനെ എല്ലായ്പ്പോഴും ഓരോരോ സന്ദർഭങ്ങളിലും മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ ഏകാദശി വ്രതം നോൽക്കുവാൻ സാധിക്കുന്നവർ എല്ലാവരും തന്നെ അതെടുത്തിരിക്കണം. നോൽക്കുവാൻ സാധിക്കാത്തവർക്ക്, ഏകാദശി വ്രതം എടുക്കുവാൻ സാധിക്കാത്തവർക്ക് നാമജപങ്ങളിലൂടെ നമ്മൾക്ക് നമ്മളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനാവുന്നതാണ്. എല്ലാവർക്കും വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.